ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നൊരു ചെറിയ വ്ളോഗാണ്. ഇത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഓരോ മരുന്നാണ്. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇത് ആദ്യം കണ്ട് കാണിച്ചത് വയമ്പ്, പിന്നെ ഇത് മഞ്ഞൾക്കട്ട, പിന്നെ ഇതിൻ്റെ പേര് അതിമധുരമാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. പിന്നെ ഇത് ജാതിക്ക, പിന്നെ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പേര് പറയുന്നതായിട്ട്, പക്ഷേ ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും മറന്നുപോയി. ഇത് പാൽക്കായം, എന്നുവെച്ചാൽ കുട്ടികൾക്ക് ഗ്യാസൊന്നും വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. ഇതും എനിക്ക് കടുക്കാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. പിന്നെ ഇത് ഇടം വലം അങ്ങനെ എന്തോ, ഇടം വരിക വലം വരിക അങ്ങനെ എന്തൊക്കെ പറയും. പിന്നെ ഇതും എനിക്കറിയത്തില്ല, ഇതൊരു കുരുവിൻ്റെ അകത്തുനിന്ന് പൊട്ടിച്ചതാണ്. അപ്പം നമ്മൾ ഇതിലാണ് നമ്മൾ ഉരച്ചെടുക്കുന്നത്. അതായത് പാലിൽ നമ്മൾ കുറച്ച് പാൽ നമ്മൾ ഇതെല്ലാം ഈ ഓട്ട ഓട്ടയിലിട്ട്, ഈ നമ്മൾ ഈ ഓട്ടെന്ന് പറയുമ്പോൾ ഓടിൻ്റെ ഇതിൽ ഉരച്ചൊരച്ച് നമ്മൾ ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ, ആദ്യം ഫസ്റ്റ് ടൈം കൊടുക്കുമ്പോൾ കുറേശ്ശെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ വേറൊന്നും കഴിക്കാതെ നമ്മൾ ആദ്യം ഫസ്റ്റ് ടൈം കൊടുക്കുന്നതല്ലേ. അത് കുറേശ്ശെ ഉരയ്ക്കുമ്പോൾ ഇതിൻ്റെ കളറ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറും. ആ വെള്ള കളറ് കുറേശ്ശെ കുറേശ്ശെ ശർക്കര ഉരച്ചാൽ മതി. ഇന്നത്തെ കാലത്ത് ഇത് ആരെങ്കിലും കൊടുക്കുകയോ ഇല്ലെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയാം. പിന്നെ പ കൊടുത്താൽ അത്രയും നല്ലതാണ്. ചിലർ ഗ്രേപ്പ് വാട്ടർ അടിച്ച് കൊടുക്കും. ഞങ്ങൾ ഇത് വാങ്ങിച്ചാണ് കൊടുക്കുന്നത്. അങ്ങനെ അതെല്ലാം ഉരച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉരച്ചുരച്ചെടുക്കുക ഓരോ ഐറ്റങ്ങളും. ഇങ്ങനെ ഈ എത്ര ഐറ്റം ഉണ്ടോ അതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉരച്ചെടുക്കുക.
ഫൈനലി അതെല്ലാം ഉരച്ചെടുത്തതിന് ശേഷം അത് ഇതേ കണക്കത്തെ ഒരു ചിമ്മിലാക്കിയിട്ട് കുട്ടിക്ക് കൊടുക്കും. ഞങ്ങൾ വിചാരിക്കും നല്ല സെയിം കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. സാധാരണ കുട്ടികൾ കരയും, പക്ഷേ അവൾ എടുത്ത ആ വശം ശരിയല്ലാത്തതുകൊണ്ട് അവൾ കരഞ്ഞുള്ളൂ. മോളാണ്. പിന്നെ നമ്മൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പുള്ളിക്കാരിക്ക് ഒരു വലിയ ഇതൊന്നുമില്ല, കുടിക്കാനൊക്കെ വലിയ പാട് തന്നെ എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ വലിയ കുഴപ്പമില്ല. ആശാട്ടിക്കൊരു കുസലുമില്ല.